അപ്പോൾ മുകേഷ് കോടീശ്വരനായിട്ട് ഇറങ്ങുക സൂര്യ ടിവിയിൽ.
ആ
പ്രത്യേകിച്ച് നമുക്ക് ആർക്കായാലും ഒരു അവതാരം എന്നുള്ളത് നല്ല ടെൻഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാര്യം നമ്മൾ ആലോചിക്കുന്ന അമിതാഭ് ബച്ചനെ കുറിച്ച് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ ആദ്യം ഈ എപ്പിസോഡ് ചെയ്യാൻ ഇറങ്ങുമ്പം മുകേഷ് എന്തിനെ കുറിച്ച് ആലോചിച്ചത്?
ആ അല്ല, അതിൻ്റെ ഡയറക്ടർ നമ്മുടെ ഡെറിക് ഒബ്രോയനാണ്.
ആ
ഇപ്പം തൃണമൂൽ കോൺഗ്രസിൻ്റെ MP അദ്ദേഹമായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ, അദ്ദേഹം
അദ്ദേഹമായിരുന്നു അന്ന്. അദ്ദേഹം അന്ന് ബോൺവിറ്റയുടെയൊക്കെ പരസ്യം ചെയ്യുന്നതും പിന്നെ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് ഉണ്ട്, എത്രയോ ലക്ഷം ക്വസ്റ്റ്യൻസ് ഉള്ള ഒരാളാണ് അദ്ദേഹം.
ആ ആ
ഒരുപാട് ക്വിസ് മത്സരങ്ങളൊക്കെ ആ സമയത്ത് ചെയ്തിരുന്നു. അപ്പോൾ തലേ ദിവസം നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ചു, എന്നെ കൂടെ വിളിച്ചിട്ട് എല്ലാവരും കൂടെ ഇരുത്തിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും kerala ത്തിലുള്ള ജനങ്ങൾ 1 കോടി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല, പറ്റിക്കാനായിരിക്കും, ചാനൽ ഇത് വലിയ വലിയ കഷ്ടപ്പെട്ട ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് ഔട്ടാക്കാനുള്ള പരിപാടിയായിരിക്കുമെന്ന് നാച്ചുറലി മലയാളികളൊക്കെ വിശ്വസിക്കും. അപ്പം നമുക്ക് ആദ്യത്തെ പാർട്ടിസിപ്പൻറ്റ് 1 ലക്ഷം രൂപ ഡെഫിനറ്റ് ആയിട്ട് കൊടുത്തിരിക്കണം. ഏറ്റവും ഈസി ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കണം, ആൾക്കാരെ കൊണ്ടുവരണം. അതാണ് പുള്ളിയുടെ ഒരു തന്ത്രം.
തന്ത്രം
മുകേഷ് പറ, ഏത് മേഖലയായിരിക്കും, ഏത് ക്വസ്റ്റ്യൻ ആയിരിക്കും ഏറ്റവും ഈസി ആയിട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് പറയാം. അപ്പോൾ പലതും പലതും പല സിനിമയുടെ കാര്യം മറ്റേതും മറിച്ചതെല്ലാം വന്ന് പെട്ടെന്ന് ആരോ പറഞ്ഞു നെഹ്റു ട്രോഫി വള്ളംകളി, അത് ഗംഭീരമായിട്ട് എല്ലാവരും ഭയങ്കര വികാരമാണ്. ആ കാലഘട്ടത്തിൽ മറ്റേ പ്രധാനമന്ത്രി വരുന്നു, ആ സമയത്തൊക്കെ അതായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തുടങ്ങാൻ എളുപ്പമാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ തീരുമാനിച്ചു. അപ്പോൾ എന്നെ ഇന്നറെ കൂടെ എനിക്ക് ആദ്യം ഇത് വന്നു, കമ്പ്യൂട്ടറിനകത്ത് വന്നു. ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്, ട്രൂ ഓർ ഫോൾസ്? ഇരിക്കുന്നത് കാസർഗോട്ടുള്ള ഒരു ടീച്ചറാണ്. അവർ പറഞ്ഞു ഫോൾസ്. ശരിക്കും ട്രൂ ആണ്.
ട്രൂ ആണ്.
ഞാൻ <laughs> നമ്മളിപ്പോൾ എപ്പോഴും മനസ്സിൻ്റെ വ്യഗ്രത കാരണം പെട്ടെന്നുള്ള ഒരു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അപ്പം ഡെറിക് ഓബ്രയൻ പറയുന്നുണ്ട് ചെവി കൂടെ, save her, save her, programme മുന്നോട്ട് പോകണം, സേവ് ഹെർ. ഞാൻ പഠിച്ച പണി പതിനെട്ട് നോക്കി. ഞാൻ പറഞ്ഞു ഇനി ബാക്കിൽ ഒരാളുണ്ട്, അദ്ദേഹം ഭർത്താവാണ് ഹെൽപ്പർ, അവരും സാറാണ്.
ആ
അപ്പോൾ അദ്ദേഹവും വളരെ സ്ട്രോങ് ആയിട്ടിരിപ്പുണ്ട്. അവർ പറഞ്ഞു അത് വേറൊരു സമയത്ത് നമുക്ക് ഉപയോഗിക്കാമല്ലോ, ഇതെനിക്കറിയാം, ഞാൻ പഠിപ്പിക്കുന്നതാണ്, വേമ്പനാട്ട് കായലല്ല. ഞാൻ പറഞ്ഞു എപ്പോഴും നമ്മൾ വിചാരിക്കുമ്പോൾ ശരിയാകണം ആകണം എന്നില്ലല്ലോ നമ്മൾ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അപ്പൊ ഒരു 25 മിനിറ്റ് അതൊക്കെ നമ്മൾ ടെലികാസ്റ്റ് ചെയ്യത്തില്ല.
അതുപോലെ ആയിരിക്കണമെന്നില്ല. ഇപ്പൊ ചെവിയിൽ നിർദ്ദേശം വന്നുകൊണ്ടിരിക്കുക രക്ഷപ്പെടുത്തണമെന്ന്. ആ
മാക്സിമം അവർ വിചാരിക്കുന്നത് ഔട്ടാക്കാനുള്ള എൻ്റെ തന്ത്രമാണ്.
ഞാൻ ഈ പറയുന്നതെല്ലാം ആ
ഫസ്റ്റ് ചോദ്യത്തിന് തന്നെ ഔട്ടാക്കണം, അത് തീരുമാനിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു പൈസയും കൊടുക്കണ്ടല്ലോ. അങ്ങനെ ആ ഒരു മൈൻഡിൽ അവർ പറഞ്ഞു ചുമ്മാ ഇരി മുകേഷ്, ഫോൾസ് എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റിൽ ത്രോ ഹെർ ഔട്ട്, വേറെ വഴിയില്ല.
വേറെ വഴിയില്ല, പുറത്താക്ക് അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു ഫോൾസ്, ഉത്തരം തെറ്റാണ്. എങ്ങനെ തെറ്റ്? പുന്നമടക്കായലിലാണ്, വേമ്പനാട്ട് കായലിലല്ല. അപ്പം ഞാൻ പറഞ്ഞ് വേമ്പനാട്ട് കായലെന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഭാഗമാണ് പുന്നമടക്കായൽ. അപ്പോൾ വേമ്പനാട്ട് കായലെന്ന് പറഞ്ഞാൽ ഇപ്പം തൃശ്ശൂർ പൂരം നടക്കുന്നത് kerala ത്തിലാണോ? അല്ല, തൃശ്ശൂരാണ് എന്ന് പറയുന്നതിന് തുല്യമാണ് ഇത്. പക്ഷെ വളരെ ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ നമ്മളും പ്രതീക്ഷിച്ചില്ല
ആ, വേമ്പനാട്ട് കായലിൻ്റെ ഒരു ഭാഗമാണ് പുന്നമട കായൽ.
പുന്നമടക്കായൽ. അപ്പോൾ
പക്ഷെ നമ്മൾ ചോദിക്കുമ്പോൾ ഈ പുന്നമട കായലെന്ന് പ്രതീക്ഷിക്കും ആളുകൾ അല്ലേ? ആ,
അതാണ് അവർ പഠിപ്പിക്കുന്നത്, വേമ്പനാട്ട് കായലിനെ പറ്റി പഠിപ്പിക്കുന്നില്ല.
ആ ട്രിക്കാണ് അവർക്ക് പ്രശ്നമായത്.
വലിയ പ്രശ്നമായി. അങ്ങനെ ഇവർ പറഞ്ഞു ഞങ്ങൾ കേസ് കൊടുക്കുന്നു. ഞാൻ അവരെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു 25 എൻസൈക്ലോപീഡിയ ഇരിപ്പുണ്ട്, എല്ലാത്തിനകത്തും ഞാൻ കാണിച്ചു. നിങ്ങൾ കേസ് കൊടുത്താൽ തോറ്റുപോകുന്ന മാത്രമല്ല ഒരുപാട് പൈസയും പോകും, ഇവർക്ക് അതിൻ്റെ മിഷനറി ഉണ്ട്.
നമ്മൾ പണ്ടൊരു LLB പാസ്സായതാണ്.
അങ്ങനെ അവർ നിറകണ്ണുകളോട്, അപ്പം അതായത് ഒരു വലിയ പഴഞ്ചൊല്ലാണ് തിരുത്തപ്പെട്ടത്.
അവർ പ്രതീക്ഷിക്കില്ലല്ലോ ആരും.
പുത്തരിയിൽ കല്ല് കടിക്കുക, അതല്ലെങ്കിൽ തുടക്കത്തിൽ ഇങ്ങനെ ഒന്ന് വന്നാൽ ഭയങ്കര ദോഷം വരുമെന്നുള്ള ഒരു പഴഞ്ചൊല്ല് തിരുത്തപ്പെട്ടു. തുടക്കത്തിൽ ഇങ്ങനെ വരുന്നതാണ് ഏറ്റവും നല്ലത്, പ്രോഗ്രാം ഹിറ്റാവുക.
ഏറ്റവും പ്രോഗ്രാം ഹിറ്റാവാൻ നല്ലത്. മാത്രമല്ല അന്നേ മുകേഷിനോട് പറഞ്ഞത് പോയി ചെയ്യാൻ പറഞ്ഞ ശ്രീനിവാസനാണല്ലോ.
ആ
അപ്പോൾ ഈ ശ്രീനേട്ടൻ ഇത് പറഞ്ഞു. ഇത് ഫസ്റ്റ് എപ്പിസോഡ് കണ്ടായിരുന്നു?
ശ്രീനിവാസൻ ഒരുമാതിരിപ്പെട്ട എപ്പിസോഡെല്ലാം കണ്ടു കാണും.
കണ്ടു.
ഞാൻ ഫസ്റ്റ് ഞാനും ഡയറക്ടർ സിദ്ദിഖും കൂടി ഇരുന്നിട്ടാണ് കാണുന്നത് മദ്രാസിൽ.
ആ ആ
അപ്പം തുടക്കം കഴിഞ്ഞപ്പോൾ തന്നെ സിദ്ദിഖ് പറഞ്ഞു വിജയിച്ച്. കാര്യം അത് ഒരു പിടിച്ച് ഒരു ഈ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അറിയുന്ന ഒരു എക്സ്പ്രഷൻ വിജയിച്ചു എന്ന് പറഞ്ഞു.
അപ്പോൾ മുകേഷ്, ഇവിടെ നമ്മളിപ്പോൾ ആദ്യത്തെ എപ്പിസോഡ് നമ്മൾ ടെലികാസ്റ്റ് ചെയ്തതല്ലെങ്കിലും ഇവിടെ ഏതാണ്ട് ആദ്യത്തെ പാർട്ടിൽ ഒരു 500 ആളുകൾ വന്നുപോയി.
ആ
ഒരു 490 എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തു. അപ്പോൾ അതിൽ വളരെ പൊള്ളുന്ന പരമാർത്ഥങ്ങളും വേദനയും ദുരിതമൊക്കെ ഉണ്ട്. അതിൽ ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ച് ബോധം കെട്ട് വീണു.
ഓ
തൃശ്ശൂർ എന്നുള്ള അധ്യാപന വളരെ ഈസിയായ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. മുകേഷ് പറഞ്ഞൊരു ട്രിക്ക് അതിൻ്റെ പിന്നിലുള്ള ചോദ്യം, ഈ പുന്നമട കായലും വേമ്പനാട്ട് കായലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയാത്ത ആ രീതിയിൽ ബോധം കെട്ടങ്ങ് വീണു.
ആ ആ
ഞാൻ വിചാരിച്ചു ആദ്യത്തെ എപ്പിസോഡിൻ്റെ ഷൂട്ടാണ്, അവിടെ നിന്ന് തന്നെ ഒരാളെ ബോധം കെട്ട് എടുത്തോണ്ട് പോയി, ആശുപത്രിയിലേക്ക് പോയി, ഷൂട്ട് നിർത്തി വെച്ച്.
ഓഹോ. അല്ല, അത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സംഭവമാണിത്. ഇപ്പൊ പെട്ടെന്ന് ഇത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കോടീശ്വരനിലുള്ള ഒരു who am I എന്ന് പറഞ്ഞൊരു പരിപാടി വെച്ചാണ് തുടങ്ങുന്നത്.
ആ
ഞാൻ എല്ലാവരും ബസറുണ്ട്, ഞാൻ പറയും ഞാൻ ഇന്ന ആളാണ് ഇന്ന ആളാണ് പറയുമ്പോഴത്തേക്ക് ബസറമർത്തിയിട്ട് ഇന്നാരെ കുറിച്ചല്ലേ പറഞ്ഞത് എന്ന് പറയുന്ന ആര് കറക്റ്റ് അല്ലെങ്കിൽ അപ്പം വെളിയിലാവും, കറക്റ്റ് ആണെങ്കിൽ അപ്പം കയറുക.
ആ
അങ്ങനെ ഞാൻ ഒരു എപ്പിസോഡിൽ പറയുകയാണ്, എൻ്റെ വീട് ചേർത്തലയിലാണ്, ഞാൻ നാടകത്തിൽ നിന്ന് വന്നയാളാണ്, എൻ്റെ പിതാവും ഒരു നാടകവുമായിട്ട് ബന്ധപ്പെട്ട അഭിനയവുമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ്. ഞാൻ പിന്നെ സിനിമയിൽ വന്നു. ഞാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരാൾ ബസറമർത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ഓ പറഞ്ഞോളൂ, ബാങ്ക് മാനേജറാണ്, പറഞ്ഞോളൂ, നിങ്ങൾ ഉദ്ദേശിച്ചത്. ചില സമയത്ത് നമ്മുടെ നാവിൻ തുമ്പിൽ വരുമല്ലോ, പറയാൻ പറ്റുന്നില്ല.
ആ
ഞാൻ പറഞ്ഞു, സാവകാശം, സമാധാനം, ഒരു പ്രശ്നമില്ല, ഇവിടെ ആരും എങ്ങോട്ടും പോകുന്നില്ല, ഓർത്തോളൂ ഓർത്തോളൂ, ചേർത്തല ഓർത്തോളൂ.
റിലാക്സ്.
കണ്ണൊക്കെ മാറി, തൊണ്ടയൊക്കെ ഇങ്ങനെ ഇടറി, കൈയൊക്കെ ഇങ്ങനെ. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക, നിർത്ത് നിർത്ത് നിർത്ത്. വെള്ളം കൊടുത്തിട്ട് ഇയാൾ എന്നെ ഔട്ടാക്കിയത്. ഇന്നത്തെ ദിവസം എനിക്ക് പറയാൻ പറ്റില്ല, എനിക്ക് ഉണ്ട്, എനിക്കറിയാം എനിക്കറിയാം. അടുത്ത ആൾ ബസ് അറിയാം അത് പറഞ്ഞു. തിലകേട്ടൻ ഒന്ന് ബാങ്ക് മാനേജർ, ഏയ് അതൊന്നുമല്ല. അപ്പോഴും അയാൾക്ക് പറയാൻ പറ്റുന്നില്ല. അങ്ങനെ തിലകേട്ടൻ പറഞ്ഞ ആൾ ഔട്ടാക്കി. വേറൊരാൾ പറഞ്ഞു. അപ്പം വീണ്ടും അടുത്തതിലേക്ക് പോയി. അപ്പം ബാങ്ക് മാനേജർ ഔട്ട്, മറ്റേ ആൾ ഔട്ട്, ഇയാളും ഔട്ട്.
ആ,
വേറൊരെണ്ണം പോയിട്ട് വേറൊരാൾ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചിരുന്നത് രാജൻ ബി ദേവായിരുന്നു. ഉണ്ണ ഈ ബാങ്ക് മാനേജർ. അതെ, എന്തെങ്കിലും സംഭവിച്ചാൽ ഫിനിഷ്ഡാണ് പ്രോഗ്രാം, ഫിനിഷ്ഡാണ്, അതോടെ തീർന്നു.
അതോടെ തീർന്നു. മാത്രമല്ല നമ്മുടെ ഒരു ആത്മവിശ്വാസം കുറയ്ക്കുകയും ചെയ്യും.
ആ
കാര്യം ഈ ഫസ്റ്റ് എപ്പിസോഡാണെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ മുകേഷിൻ്റെ അനുഭവം ഫസ്റ്റ് എപ്പിസോഡിൽ എന്തെങ്കിലും പറ്റിയാൽ അല്ലേ, ചില പറയുന്ന ചില പ്രവർത്തനങ്ങൾ ചോര കാണണമെന്ന് പറയുന്നില്ലേ, അവസാനം വരെ പോകുന്നുള്ള.
ആ അതെ അതെ.
മുകേഷ് ഛായാമുഖി അഭിനയിച്ചു മോഹൻലാലിനൊപ്പം അല്ലേ? അതിനൊരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു മാത്രമല്ല മോഹൻലാൽ ഇങ്ങനെ നാടകത്തിലൊക്കെ താല്പര്യം കാണിക്കുന്ന ഒരാളാണോ? പ്രത്യേകിച്ച് അങ്ങേർക്ക് വലിയ തിരക്കുള്ളൊരു നടനാണല്ലോ.
അല്ല, ആ വലിയ താല്പര്യം കാണിക്കുന്ന ആളാണ്, എനിക്കറിഞ്ഞൂടായിരുന്നു.
ആ ആ അല്ലേ, മുകേഷാണോ അദ്ദേഹത്തിന് നാടകത്തിലേക്ക് വലിച്ചിട്ടത്?
അപ്പൊ ഞാനിതിങ്ങനെ പല അതിനു മുമ്പ് അദ്ദേഹം കാവാലൻ സാറിൻ്റെ ഒരു നാടകം ചെയ്തു, അത് ഒറ്റ വൺ മാൻ ഷോ ആയിരുന്നു, കർണഭാരം.
ആ ആ ഓക്കെ. ആ
അപ്പോൾ അദ്ദേഹം പിന്നീട് ആ മനസ്സിലെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
ഞാനിങ്ങനെ ഒരു സൗഹൃദ സംഭാഷണത്തിനിടയിൽ ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിപ്പോഴും നാടകത്തിൽ കിടക്കാണ്, നല്ലൊരു നാടകം ചെയ്യണമെന്ന് പറഞ്ഞപ്പം അദ്ദേഹം കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഞാനും ഉണ്ട്. ഞാൻ പറഞ്ഞു, ചുമ്മാരി, നിങ്ങൾ 100 ഭാഷയിൽ 100 സിനിമ അഭിനയിക്കുന്ന ആള്, ഇതൊക്കെ 30 ദിവസം റിഹേഴ്സൽ വേണം, അല്ല ചുമ്മാ അവിടെ ചെന്നിട്ട് മേക്കപ്പ് ഇട്ടിട്ട് ഡയലോഗ് കേട്ട് അതല്ല, ഞാനുണ്ട്.
ആ.
നമുക്ക് രണ്ടുപേർക്കും പറ്റുന്ന ഒരാൾ ഗസ്റ്റ് ആവരുത്. ക്ലൈമാക്സിൽ എൻ്റെ റോള്, നാടകം മുഴുക്ക കഴിഞ്ഞിട്ട് ക്ലൈമാക്സിൽ മോഹൻലാൽ വരുന്നു, പാടില്ല. തുടക്കം മുതൽ തീരുന്ന പോലെ രണ്ടുപേരും പ്രധാനപ്പെട്ട വേഷം, തമാശ വേണം, ട്രാജഡി വേണം, പാട്ട് വേണം, ഡാൻസ് വേണം, അടി വേണം, ഒത്താൽ ഫൈറ്റ് വേണം, എല്ലാം കൊണ്ടും ഇത് ഉത്സവമാക്കി മാറ്റുന്ന ഒരു നാടകം നീ കണ്ടുപിടിച്ചോണ്ട് വാ. പിറ്റേ ദിവസം റിഹേഴ്സൽ. അത് നാടകത്തോടുള്ള ഒരു ഭയങ്കര പാഷനാണ്. അങ്ങനെ ഒരെണ്ണം കണ്ടുപിടിച്ച് ഛായാമുഖി. പിറ്റേ ദിവസം എറണാകുളത്ത് റിഹേഴ്സൽ. ഒരു ദിവസം ബന്ധായിരുന്നു, അന്ന് ഷൂട്ടിംഗ് ഇല്ല. അപ്പം പകല് ഷൂട്ട് ചെയ്യും നമ്മൾ, വൈകുന്നേരമാണ് നമ്മൾ വന്നിട്ട് രാത്രി ലേറ്റ് ആവുന്നത് വരെ റിഹേഴ്സൽ. അന്ന് ഷൂട്ടിംഗ് ഇല്ല. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ്, നാളെ ഷൂട്ടിംഗ് ഇല്ല, നമുക്ക് രാവിലെ തന്നെ തുടങ്ങണം, ഒരു 6 മണിക്ക്. ഞാൻ ചുമ്മാ പറഞ്ഞു 4 മണിക്ക് തുടങ്ങണം. തമാശയായിരുന്നു. പക്ഷെ അദ്ദേഹം മനസ്സിലായില്ല അദ്ദേഹത്തിന്. ഞാൻ സാധാരണ പോലെ തന്നെ ഒരു 8 മണിക്ക് വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു 4 മണിക്ക് വന്നിരിക്കുകയാണ്. 4 മണിക്ക് ബാക്കി വന്നവരെ വെച്ച് തുടങ്ങിക്കഴിഞ്ഞു. ആ ഭയങ്കരമായ ഡിറ്റർമിനേഷനാണ്.